നമസ്കാരം. BJPയുടെ കേരളത്തിലെ ക്രൗഡ് പുള്ളറാണ് sobha surendran. എന്തൊക്കെയായാലും ആളുകളെ കയ്യിലെടുക്കാനും 10 വോട്ട് പിടിക്കാനും കേരളത്തിലെ BJPയിൽ ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. അങ്ങനെ തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കുന്ന ശോഭാ സുരേന്ദ്രന് BJP കേന്ദ്ര നേതൃത്വം നൽകാനിരിക്കുന്നത് വമ്പൻ ഓഫർ. BJPയിൽ അകമഴിഞ്ഞ് പ്രവർത്തിച്ചിട്ടും നേതാക്കളുടെ പടലപ്പിണക്കങ്ങളുടെയും അസൂയയുടെയും ഫലമായി അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടില്ലാത്ത ഒരു നേതാവ് കൂടിയാണ് sobha surendran. സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ആളുകളെ കയ്യിലെടുക്കാനുള്ള അവരുടെ കഴിവുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പുകളിൽ മറ്റേത് BJP നേതാക്കളെക്കാളും വോട്ട് നേടാൻ ശോഭയ്ക്ക് കഴിയുന്നത്. എന്നിട്ടും ശോഭാ സുരേന്ദ്രന് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കാത്തത് BJPയിലെ ചില സംസ്ഥാന നേതാക്കളുടെ അപ്രീതിയുടെ ഫലമാണ് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ മുൻപും ഉയർന്നു കേട്ടിട്ടുണ്ട്. അത് എന്തുതന്നെയായാലും ശോഭാ സുരേന്ദ്രന് പ്രവർത്തകർക്കിടയിൽ നല്ല സ്വാധീനമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണ ആലപ്പുഴയിൽ പാർട്ടി പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടമാണ് sobha surendran ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലും സമാനമായി നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇക്കുറി മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Venugopal, sitting MP-യും CPM-ന്റെ ജില്ലയിലെ കരുത്തുറ്റ മുഖവുമായ AM Arif എന്നിവർക്കെതിരെ മത്സരിച്ചിട്ടും ശോഭ 3 ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ആലപ്പുഴയിൽ 28.37% വോട്ടുകളാണ് sobha surendran നേടിയത്. ഇത് ആരിഫിന്റെ വോട്ടിൽ വലിയ ഇടിവാണ് ഇക്കുറി ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണത്തെ lok sabha തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണൻ നേടിയത് 17.24% വോട്ടായിരുന്നു. ഇക്കുറി അതിൽ നിന്നും 11.13% വോട്ട് അധികമാണ് ശോഭ പിടിച്ചത്. മണ്ഡലത്തിൽ NDAയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ 1.07 ലക്ഷം കൂടി എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ശോഭാ സുരേന്ദ്രന് അർഹമായ പരിഗണന നൽകാനാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. രാജ്യസഭാ MP ആയി ഉടൻ തന്നെ sobha surendran സത്യപ്രതിജ്ഞ ചെയ്തേക്കും എന്ന ചില സൂചനകളാണ് പുറത്തുവരുന്നത്. രാജ്യസഭാ MP-യിലൂടെ ശോഭാ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കാനുള്ള നീക്കങ്ങളാണ് BJP കേന്ദ്ര നേതൃത്വം നടത്തുന്നത് എന്നാണ് സൂചന. രണ്ടാം ഘട്ട കേന്ദ്രമന്ത്രിമാരുടെ പട്ടികയിൽ ശോഭയുടെ പേരുണ്ടാകുമെന്ന സൂചനയാണ് ഉള്ളത്. loksabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ ഉടൻ തന്നെ ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങളൊന്നും കേരളത്തിലെ നേതാക്കളെ അറിയിക്കാതെയാണ് കേന്ദ്ര നേതൃത്വം നേരിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് വിവരം. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran പോലും അറിയാതെയാണ് ഈ നീക്കങ്ങൾ.